പറ്റുന്നൊരു സിമ്പിൾ ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. 2 സ്പൂൺ ചോറ് എടുത്തിട്ട് അത് മുങ്ങുന്ന രീതിയിൽ പാലൊഴിച്ച് കൊടുക്കുക. ചെറിയൊരു പീസ് കിഴങ്ങും പകുതി നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുക ഈ മിക്സർ എല്ലാം കൂടെ. എന്നിട്ട് ഈ മിക്സർ അരച്ചെടുത്ത് ഒരു പാനിൽ ചൂടാക്കി കുറുക്കി എടുക്കുക.
യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുള്ളതും ട്രൈ ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നല്ലൊരു കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ. ഞാൻ മുന്നേ 2 തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് അത്രയും കിടിലൻ റിസൾട്ടാണ് കിട്ടിയത്. പക്ഷെ അന്ന് വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് ഇത് വേറെ ഒരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഈ ഒരു ഫേസ് പാക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ടാൻ മാറാൻ മാത്രമല്ല, നമ്മുടെ ഫേസിൽ പിമ്പിൾസൊക്കെ വന്നു പോയ പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറും. അതുപോലെ തന്നെ ചിക്കൻ ബോക്സ് ഒക്കെ വന്നു പോയ പാടുകളുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റിലും ഉണ്ടാകുന്ന കറുപ്പ്, കൈമുട്ടിലെ കറുപ്പ്, കക്ഷത്തിലുണ്ടാകുന്ന കറുപ്പ്, ഇതൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ മാറിക്കിട്ടും. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല. ആദ്യം തന്നെ നിങ്ങളൊരു ജാർ എടുക്കുക, അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ചോറ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആ ഒരു ചോറ് മുങ്ങുന്ന വിധം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു അരക്കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി ഇത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കുക. അതിൻ്റെ സ്റ്റാർച്ചാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതാണ് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഒരു ഫേസ് പാക്ക് എപ്പം ഞാൻ ഉണ്ടാക്കുമ്പോഴും കുറച്ചധികം ഉണ്ടാക്കാറുണ്ട്. ഒരു 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫേസിൽ മാത്രമല്ല കയ്യിലും കഴുത്തിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ടാനൊക്കെ നല്ലപോലെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അതിനുശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലപോലെ കഴുകും കേട്ടോ. കഴുകാൻ കുറച്ച് പണിയാണ്, കാരണം ഇതിൽ ചോറൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. എന്നാലും നല്ല ഗ്ലോയിങ് ആവും, നമ്മുടെ Skin നല്ലപോലെ ബ്രൈറ്റനിങ് ആവും, നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവും കേട്ടോ. നിങ്ങളെ കൈയും മുഖമൊക്കെ നല്ലപോലെ ടാൻ അടിച്ചിരിക്കുകയാണ്, കഴുത്തിന് ചുറ്റും നല്ലപോലെ കറുപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ടും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒറ്റ യൂസിൽ നിങ്ങൾക്ക് അത്രയേറെ റിസൾട്ട് കിട്ടും. കാരണം ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ എന്തായാലും നിങ്ങൾക്കൊരു നെഗറ്റീവ് കമൻറ്റ് ഇടേണ്ടി വരില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് നോക്കുക. വലിയ പൈസ ചിലവോ അല്ലെങ്കിൽ ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഒരുപാട് എഫക്റ്റീവാണ് താനും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, യൂസ് ചെയ്താൽ കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.